ഈ വർഷം ആദ്യമാണ് തിരുവനന്തപുരം ബാലരാമപുരത്ത് രണ്ടു വയസ്സുള്ള ദേവേന്ദുവിനെ വീട്ടുവളപ്പിലെ കിണറ്റിൽ ജീവനറ്റ നിലയിൽ കണ്ടെത്തിയത്. അച്ഛൻ ശ്രീജിത്തിനും അമ്മ ശ്രീതുവിനുമൊപ്പം ഉറങ്ങിക്കിടന്ന ദേവേന്ദുവിനെ കാണാതാകുകയായിരുന്നു. മാമൻ ഹരികുമാറും അമ്മൂമ്മയും വീട്ടിലുള്ളപ്പോഴാണ് രാവിലെ ആ ദാരുണ വാർത്ത നാടിനെ നടുക്കിയത്. പിന്നാലെ വീട്ടിലെ നാല് പേരെയും പ്രതികളാക്കി അന്വേഷണം ആരംഭിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അമ്മ ശ്രീതുവും സഹോദരൻ ഹരികുമാറുമാണ് കൃത്യത്തിനു പിന്നിലെന്ന് കണ്ടെത്തിയെങ്കിലും കാരണം എന്താണെന്നതും ഒട്ടേറെ ദുരൂഹതകളും അന്വേഷണ ഉദ്യോഗസ്ഥരെ കുഴക്കിയിരുന്നു. ഇപ്പോഴിതാ കേസിൽ ട്വിസ്റ്റോട് ട്വിസ്റ്റും ഒരു ആന്റി ക്ലൈമാക്സുമാണ് പുറത്തുവരുന്നത്. ജാമ്യത്തിലിറങ്ങി മുങ്ങിയ ശ്രീതുവിനെ മാസങ്ങൾക്കു ശേഷം കണ്ടെത്തിയപ്പോഴാണ് സിനിമയെ വെല്ലുന്ന സംഭവങ്ങൾ പുറത്തുവരുന്നത്. ശ്രീതുവിന്റെ സഹോദരൻ ഹരികുമാറാണ് ദേവേന്ദുവിനെ കിണറ്റിലെറിഞ്ഞത് എന്ന് കണ്ടെത്തിയിരുന്നു. അമ്മ ശ്രീതുവിന്റെ ഒത്താശയോടെയാണ് ഇതെന്ന് ഞെട്ടിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അതിനു കാരണം പറഞ്ഞത് കേട്ട് അന്വേഷണ ഉദ്യോഗസ്ഥർ പോലും ഞെട്ടിപ്പോകുകയായിരുന്നു. സഹോദരങ്ങളായിരുന്നെങ്കിലും ശ്രീതുവും ഹരികുമാറും തമ്മിൽ വഴിവിട്ട ബന്ധമാണുണ്ടായിരുന്നത്. ഒരേ വീട്ടിൽ താമസമെങ്കിലും ഇരുമുറികളിലുമിരുന്ന് ചാറ്റും വീഡിയോ കോളുമായിരുന്നു ഇവർ ചെയ്തത്. ഇതിന്റെ ചുവട് പിടിച്ചാണ് അന്വേഷണം പുരോഗമിച്ചത്. ഒരുമിച്ച് താമസിക്കുന്നവർക്ക് എന്താണിത്ര ചാറ്റിംഗ് എന്ന ചോദ്യമാണ് നിർണായകമായത്. ശ്രീതുവിനോടുള്ള തന്റെ വഴിവിട്ട താൽപര്യത്തിന് ദേവേന്ദുവാണ് തടസ്സമെന്ന് ഹരികുമാർ കരുതിയിരുന്നു. ഇതിനാലാണ് ദേവേന്ദുവിനെ കിണറ്റിൽ എറിഞ്ഞതെന്നും ഇയാൾ പറഞ്ഞു. സംഭവം നടക്കുന്ന ദിവസവും വഴിവിട്ട ബന്ധത്തിന് ശ്രീതുവിനെ ഹരികുമാർ പ്രേരിപ്പിച്ചിരുന്നു. വാട്സാപ്പ് സന്ദേശത്തിലൂടെ മുറിയിലേക്ക് വരാൻ ഹരികുമാർ ആവശ്യപ്പെട്ടു. ഇതനുസരിച്ച് ശ്രീതു മുറിയിലെത്തിയെങ്കിലും കുഞ്ഞ് കരഞ്ഞതിനാൽ തിരികെ പോയി. ഇത് ഹരികുമാറിനെ ചൊടിപ്പിച്ചിരുന്നുവെന്നും ഇതാണ് കടുംകൈക്ക് കാരണമായതെന്നുമാണ് പോലീസിന്റെ കണ്ടെത്തൽ. ശ്രീതു പുലർച്ചെ ശൗചാലയത്തിലേക്ക് പോയ തക്കത്തിലാണ് ഹരികുമാർ ദേവേന്ദുവിനെ എടുത്ത് പുറത്തേക്കിറങ്ങിയത്. എറിഞ്ഞ ശേഷം ഹരികുമാർ ശ്രീതുവിനെ വിവരങ്ങൾ അറിയിച്ചിരുന്നു. അതേസമയം ശ്രീതുവിന് പല ബന്ധങ്ങളുണ്ടെന്ന് കണ്ടെത്തിയ അന്വേഷണ ഉദ്യോഗസ്ഥർ ഡി എൻ എ പരിശോധിച്ചപ്പോൾ ഞെട്ടിയത് ശ്രീതുവിന്റെ ഭർത്താവ് ശ്രീജിത്തായിരുന്നു. സ്വന്തമെന്ന് കരുതി സ്നേഹിച്ച ദേവേന്ദുമോൾ ശ്രീജിത്തിന്റേതല്ലെന്നായിരുന്നു റിപ്പോർട്ട് പുറത്തുവന്നത്. ഹരികുമാറിന്റേതുമല്ല എന്ന് തിരിച്ചറിഞ്ഞ പശ്ചാത്തലത്തിൽ ഇനി ദേവേന്ദുവിന്റെ അച്ഛനാരെന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ഉദ്യോഗസ്ഥർ.